നമസ്കാരം, AKSHAYA CENTER PAIMATTAത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. രാജ്യത്തെ ബിരുദ കോഴ്സുകളിലേക്ക് പ്രവേശനത്തിനായുള്ള കോമൺ യൂണിവേഴ്സിറ്റി എൻട്രൻസ് ടെസ്റ്റ് അഥവാ സി യു ഇ ടി അപേക്ഷ സമർപ്പണം ആരംഭിച്ചിട്ടുണ്ട്. അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒന്നിനാണ്. അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള രേഖകൾ: അപേക്ഷകന്റെ ആധാർ കാർഡ്, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അപേക്ഷകന്റെ signature, S S L C certificate, plus two കംപ്ലീറ്റായ കുട്ടികൾ plus two certificate, plus two ഈ വർഷം എക്സാം എഴുതുന്ന വിദ്യാർത്ഥികൾ അവരുടെ പ്ലസ് വൺ സർട്ടിഫിക്കറ്റ് എന്നിവ സഹിതം തൊട്ടടുത്തുള്ള അക്ഷയ സെൻറ്ററിൽ ചെന്ന് അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കേണ്ടതാണ്. ഈ വീഡിയോ വിവിധ യൂണിവേഴ്സിറ്റികളിലേക്ക് പ്രവേശനം ആഗ്രഹിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളിലേക്കും ലഭിക്കത്തക്ക വിധം പരമാവധി ഷെയർ ചെയ്തെത്തിക്കുക. മറ്റൊരു ഉപകാരപ്രദ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.